ഇനി നേരെ നമുക്ക് ബൽറാമിന്റെ അടുത്തേക്ക് ചെല്ലാം. ബൽറാം ഉണ്ട് അവിടെ, ജൂനിയർ കൃഷ്ണ ഉണ്ട്, രശ്മി ഉണ്ട്. ബൽറാമൊക്കെ ഒരേ ആട്ടത്തിലാ. അവിടെ ദൂരെ ബാലകൃഷ്ണനും നിൽക്കുന്നുണ്ട്. പിന്നെ ആനകള്, പിന്നെ ഈ ഭാഗത്ത് ഇന്ദ്രസനാണ്. ഇന്ദ്രസനെ ഈ മറവിൽ കാണാനില്ല. കൊള്ളൊക്കെ ഫുള്ളായി. ഇനി കുറച്ചും കൂടി ആയി കഴിഞ്ഞാൽ ഇതിന്റെ മേലേക്ക് വരും. ഇനി വെള്ളം നിറയും. അത് അടുത്തതിലേക്ക് പോവാ, നമുക്ക് ഇന്ദ്രസന്റെ അടുത്തേക്ക് പോവാ. ഇന്ദ്രസൻ അവിടെ ഉണ്ട്. അവിടെ ഇന്ദ്രസ് ഉണ്ട്. ഇന്ദ്രസൻ നല്ല മഴയാ ആനക്കോട്ടയിലൊക്കെ. അവിടെ ഷീറ്റൊക്കെ മറിഞ്ഞു അമ്പലത്തിന്റെ അവിടുത്തെ. അവിടെയൊക്കെ മറിഞ്ഞല്ല, അവിടെ പിന്നെ മരം മറിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വേറെ സ്ഥലത്തേക്ക് പോവാ. ഇവിടെയാണ് മരം മറിഞ്ഞു വീണത്. അവിടെ ഷെഡൊക്കെ ഉണ്ടായിരുന്നു, ആ ഷെഡൊക്കെ പൊളിഞ്ഞു. പിന്നെ ഇവിടെ ഗജേന്ദ്രനാനയ്ക്ക് ഷെഡൊക്കെ ആയി. ഗജുവിനെ ഷെഡൊക്കെ കിട്ടി, പുതിയ ഷെഡ്. ഇവിടെ നീരില് പിന്നെ വിഷ്ണുവാനൊക്കെ ഉണ്ട്, വലിയ വിഷ്ണു. ഇവിടെ ഇത്തിരി സീനാണ് നീരില്, കെട്ടിയതൊക്കെ വലിച്ചെറിയും ആൾക്കാരുടെ മേത്തേക്ക്. പിന്നെ ദൂരെ സിദ്ധാർത്ഥ നിൽക്കുന്നുണ്ട്. ഇതാ കണ്ട ഗജേന്ദ്രൻ, ആൾക്കാരെ കണ്ടെത്തി ആട്ടാ കണ്ടാ, അങ്ങനെ ആടിക്കൊണ്ടിരിക്കും. ഒരു സീനാണ്.
വിഷ്ണുവാനിക്കുള്ള വാഴപ്പിണ്ടിയൊക്കെ വെട്ടി വെച്ചിരിക്കുകയാണ്. നമുക്ക് മൈക്കില്ലാത്തോണ്ടാണ്, മൈക്കൊക്കെ ഇനി സെറ്റാക്കണം. എന്നിട്ട് വേണം നല്ല വോയിസോടെ വീഡിയോസൊക്കെ ഇനി ഇറക്കാൻ. അപ്പൊ തൽക്കാലം നമ്മൾ ഇങ്ങനെയാണ് ഇറക്കണ വീഡിയോസ്. ഇത് പഴയ കൊട്ടാരം, പഴയ രാജകൊട്ടാരം പൊന്നത്തൂർ. നന്ദനാന നിൽക്കുന്നുണ്ട് മഴയത്ത്. നന്ദനാനയുടെ ഷെഡ് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. ഇനി നമ്മള് പോണത് നമ്മുടെ ആനക്കോട്ടയിലേക്ക് കയറി വരുന്ന ഭാഗത്തൊരു കുളമുണ്ട്, ആ കുളത്തേക്കാണ് പോണത്. അതൊക്കെ നല്ല നിറഞ്ഞിട്ടുണ്ട്. ഇനി ആ വീഡിയോ കാണിച്ചു തരാം. ഇവിടെ ആനകളൊക്കെ പണ്ട് ഇറക്കാറുണ്ടായിരുന്നു, ഇപ്പോഴും ഇറക്കൊക്കെ ചെയ്യും. എന്നാലും ഇതാ ഈ ഭാഗത്താണ് കൂടുതൽ ഇറങ്ങാറ്. ഈ ഭാഗത്ത് അങ്ങനെ പോയത് ബാലകൃഷ്ണനെ മാത്രം കണ്ടിട്ടുണ്ട്, ആനകളെ വേറെ കണ്ടിട്ടില്ല ഈ കുറച്ചിടയ്ക്കായിട്ട്. വെള്ളമൊക്കെ ഫുള്ളായി, നല്ല മഴയാ. ഇത് വേറൊരു ആംബിയൻസ് തന്നെയാട്ടാ ആനക്കോട്ടയില്. നമ്മുടെ അമ്പലം. ഇന്ന് Aanakkotta ഫുൾ റിവ്യൂ. അവിടെ രാധാകൃഷ്ണൻ നിൽക്കുന്നുണ്ട്, രാധാകൃഷ്ണൻ ഉണ്ട്. ഇതാണ് നന്ദന്റെ തറി. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. നന്ദന്റെ തറയില് പണി കുറച്ചും കൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. മണ്ണൊക്കെ ഇനി ലെവലാക്കണം. പിന്നെ അപ്പുറത്ത് ലക്ഷ്മി നാരായണനുണ്ട്. നമ്മുടെ പഴയ കൂടാണ്. പണ്ട് ആനകളെ ഇതിൻ്റെ ഉള്ളിൽ കൂടുതൽ ആനകളുള്ള സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ വരെ ആനകളെ നിർത്തേണ്ട ഒരു സമയം വന്നിട്ടുണ്ടായിരുന്നു ആ കാലത്ത്. എന്നാലും നിർത്തൊക്കെ ചെയ്യൂട്ടാ. ചന്താമരാക്ഷനൊക്കെ ഒരു വട്ടം നിർത്തിയത് കണ്ടിട്ടുണ്ട്. ചന്താമരാക്ഷൻ അവിടെ നീരിലേക്കുണ്ട്. പിന്നെ ചന്താമരാക്ഷൻ്റെ അടുത്ത് പോവാ. പിന്നെ അവിടെ സിദ്ധാർത്ഥ നിൽക്കുന്നുണ്ട്. അവിടെ നിൽക്കണു ചന്താമരാക്ഷൻ. ചന്താമരാക്ഷൻ ഉണ്ട്. അപ്പുറത്ത് ഗോപീകൃഷ്ണനുണ്ട്.
ഇവിടെ സിദ്ധാർത്ഥൻ. മഴയത്ത് വീഡിയോ എടുക്കാൻ വേറെ ലെവലാ നമ്മുടെ ആനക്കോട്ടയിൽ. പിന്നെ അനന്താരാണുണ്ട്. അനന്താരാണൊക്കെ നല്ല മഴയത്താ ഓപ്പൺ. അതേപോലെ ഗോപികൃഷ്ണൻ. അനന്തനാരായണൻ അമ്പലത്തിലെ വിളക്ക് കഴിഞ്ഞിട്ട് ഇന്നാണ് വന്നാന. ഇന്ന് രാവിലെ. ദേവദാസ്. ബാലകൃഷ്ണൻ. ലക്ഷ്മി കൃഷ്ണ. വിനായകനുണ്ട് അപ്പുറത്ത്.
ജൂനിയർ
വിഷ്ണു. എല്ലാവരും നല്ല വിശ്രമത്തിലും സന്തോഷത്തിലൊക്കെയാണ് മഴ കൊണ്ടിരിക്കുക. ഇതാ രശ്മിയാനുണ്ട് ഇവിടെ.
നമുക്കിനി നേരെ നടക്കാം. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പീതാംബരൻ മതപ്പാടിലാണ്. അങ്ങനെ ഗായ്സ്, നമ്മുടെ ഗോപി കണ്ണനും അങ്ങനെ വിട പറഞ്ഞു. നമ്മുടെ ആനയോട്ടത്തിനൊക്കെ ഫസ്റ്റ് 9 വട്ടം വിജയിച്ചതാണ് നമ്മുടെ ഗോപികണ്ണൻ. അത്രയും റെക്കോർഡുള്ള ഒരു ആനയായിരുന്നു. അവനും ചെരിഞ്ഞു ഇന്നായിരുന്നു ആന അവനെ കൊണ്ടുപോയി. ഇവിടെ പിന്നെ പുന്നത്തൂർ കോട്ടയിൽ നല്ല മഴ. അപ്പോൾ നല്ല ആനകളുടെ വീഡിയോ മഴയത്ത് നിൽക്കണ ഇതും പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഊട്ടൊക്കെ ഉണ്ട്, ആനയൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് വീഡിയോ എടുക്കാൻ. ശരിക്കൊന്നും വീഡിയോ എടുക്കാനൊന്നും തോന്നിയില്ല, എന്നാലും ഈ മഴയത്ത് ആനകൾ നിൽക്കണോണ്ട് എടുക്കണതാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക.